ഞാനെല്ലാം കേട്ടു. ഉടക്ക് വേല കൊള്ളാം സാറേ. സാറിരിക്കൂ, ആ വിഷയം നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ വന്നത്, ഞാൻ എൻ്റെ ക്ലാസ്സുകൾ കളരിക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുകയാണ്. പ്രിൻസിപ്പൽ സമ്മതിച്ചിട്ടുണ്ട്. സാറിനോടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു.
ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നത്? തന്റെ തോന്നിയ സ്ഥലം ഇവിടെ നടക്കുന്നത് നടന്നോട്ടെ.
അപ്പൊ ഞാൻ ഈ തോന്നിയാസം അങ്ങോട്ട് ചെയ്യാൻ പോവാണ്.
ആ, എന്തിനാണ് കഥ കളിക്കുന്നേ?
ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കരുത്. തന്റെ കഥ ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കും. തനിക്കെന്നെ വേല വെക്കണം അല്ലേടോ? പാർട്ടിയെ പിളർക്കുകയും മന്ത്രിയെ വീഴ്ത്തുകയൊക്കെ ചെയ്യുന്ന വേല കലാകാരന്മാരോട് കാണിച്ചാ തന്റെ കണ്ണ് രണ്ടും ഞാൻ കുത്തിപ്പൊട്ടിക്കും.
അനാവശ്യം കാണിക്കല്ലേ നന്ദഗോപാല.
ഇനി മേലാത്തായതിനകത്ത് പാർട്ടി കളി കളിക്കോടോ?
ഇല്ല.
സത്യം ചെയ്യടോ?
സത്യം, ദൈവസത്യം, സത്യം.
ദൈവ സത്യം ചെയ്യടോ? ഇതിന്റെ പേരിൽ മെമ്മോയോ വിശദീകരണ വല്ലതും ചോദിച്ചാ ഇരട്ടടി അടിച്ച് തന്റെ കൈയും കാലും ഞാൻ ഓടിക്കും.
അല്ല, മലയാളത്തിലല്ലേ നന്ദഗോപാല പറയുന്നത്?
ഇരിക്കണോടെ? ഇരിക്കടോ. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ തസ്തികയുടെ കസേരയാണ്. ഇതിന്റെ മാന്യത കളയാതെ വിട്ടിരുന്നോണം. മനസ്സിലായോ? വരട്ടെ.
ഓ.